നമസ്കാരം. പാരീസ് ഒളിമ്പിക്സിൽ അയോഗ്യയാക്കപ്പെട്ട വിനേഷ് ഫോഗട്ട് എന്ന ഗുസ്തി താരത്തെ കൈയൊഴിഞ്ഞുകൊണ്ട് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷനിലെ പ്രസിഡന്റായിട്ടുള്ള PT ഉഷയുടെ ഒരു പ്രസ്താവന കൂടി പുറത്തു വന്നിട്ടുണ്ട്. എന്താണ് PT ഉഷയ്ക്ക് ഇത്രയധികം ഈ വിഷയത്തിൽ ഒരു അസഹിഷ്ണുത? എന്തിനാകാം PT Usha ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രസ്താവന ഇറക്കിയത്? ഇതൊക്കെ അറിയണമെങ്കിൽ കുറച്ച് വർഷം പിന്നിലേക്ക് പോകണം. കൈസർഗഞ്ചിലെ MP-യും ദേശീയ ഗുസ്തി ഫെഡറേഷന്റെ അധ്യക്ഷനുമൊക്കെ ആയിരുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ വിനേഷ് ഫോഗട്ടും ബജ്രംഗ് പുനിയയും അതുപോലെ തന്നെ സാക്ഷി മാലിക്കുമൊക്കെ സമരം നടത്തിയ ആ കാലഘട്ടത്തിലേക്ക്, അതിലേക്ക് പോകും മുമ്പ് നമുക്ക് ആദ്യം തന്നെ ഈ പ്രസ്താവനയിൽ എന്തൊക്കെയാണ് പറയുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് ഈ ബോക്സിങ്ങിനെതിരെ, അതുപോലെ തന്നെ വെയ്റ്റ് ലിഫ്റ്റിങ്ങിനെതിരെ, അങ്ങനെ ഒട്ടുമിക്ക വിഷയങ്ങളിലുമൊക്കെ മെഡിക്കൽ ടീമിനെതിരെ, അതായത് ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷനിലെ മെഡിക്കൽ ടീമിനെതിരെ വ്യാപക പ്രതിഷേധങ്ങൾ ഉയരുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് പറയുന്നത് നോക്കാം. അതായത് കായിക ഇനത്തിൽ അത്ലറ്റുകളുടെ ഭാരം നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്തം താരത്തിൻ്റെയും പരിശീലകൻ്റെയുമാണെന്നാണ് PT Usha പറയുന്നത്. തീർന്നില്ല, വിനേഷ് ഫോഗട്ടിൻ്റെ ശരീരഭാരം കൂടിയത് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ മെഡിക്കൽ സംഘത്തിൻ്റെ പിഴവല്ല എന്ന് PT Usha പറയുകയാണ്. ഒളിമ്പിക് അസോസിയേഷൻ മെഡിക്കൽ ടീമിനെതിരായി നടക്കുന്ന വിദ്വേഷ പ്രചാരണത്തിൽ അപലപിക്കുന്നുവെന്നും PT Usha പറയുന്നുണ്ട്. എന്തെങ്കിലും നിഗമനങ്ങളിൽ എത്തുന്നതിന് മുമ്പ് എല്ലാ വസ്തുതകളും പരിഗണിക്കണം. പാരീസ് ഒളിമ്പിക്സിന് ഗുസ്തി താരങ്ങൾ എത്തിയത് സ്വന്തം സപ്പോർട്ട് സ്റ്റാഫിനൊപ്പമാണ്. എത്രയോ വർഷങ്ങളായി ഈ സപ്പോർട്ടിംഗ് ടീമുകൾ അത്ലറ്റുകൾക്കൊപ്പം പ്രവർത്തിക്കുന്നുണ്ട്. 2 മാസം മുമ്പ് മാത്രമാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ മെഡിക്കൽ സംഘത്തെ നിയോഗിച്ചതെന്നും PT Usha പറയുകയാണ്. പ്രാഥമികമായി മത്സര സമയത്തും അതിനുശേഷവും കളിക്കാരുടെ പരിക്കുകൾ കൈകാര്യം ചെയ്യാനും സഹായിക്കുന്നതിനും മാത്രമാണ് അസോസിയേഷൻ മെഡിക്കൽ സംഘത്തെ നിയമിച്ചത്. സ്വന്തമായി സപ്പോർട്ട് ടീം ഇല്ലാത്ത അത്ലറ്റുകളെ പിന്തുണയ്ക്കുന്നതിനുള്ള പോഷകാഹാര വിദഗ്ധരും ഫിസിയോതെറാപ്പിസ്റ്റുകളും ഉൾപ്പെടെ ഈ സംഘത്തിലുണ്ട് എന്നുകൂടി PT Usha പറയുന്നുണ്ട്. ഇങ്ങനെ പോവുകയാണ് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന്റെ PT ഉഷയുടെ ആ ഒരു പ്രസ്താവന. എത്ര നൈസായിട്ടാണല്ലേ കൈയൊഴിയുന്നത്. പണ്ട് ആ സമരപ്പന്തലിൽ നിന്ന് PT ഉഷയെ ആട്ടി ഓടിച്ചതിൻ്റെ ദേഷ്യം നന്നായിട്ട് ഇപ്പോഴും കിടക്കുന്നുണ്ട് എന്ന് മനസ്സിലായി. ഒന്ന് ആലോചിച്ച് നോക്കണേ. അതായത് 2023 ജൂലൈ 18-ാം തീയതിയാണല്ലോ ജന്തർ മന്ദറിൽ നമ്മുടെയൊക്കെ അഭിമാനമായ, നമ്മുടെ ഇന്ത്യയുടെ പേര് ലോകരാജ്യങ്ങളുടെ നെറുകയിൽ എഴുതി ചേർത്ത നമ്മുടെ ഒളിമ്പിക്സ് താരങ്ങൾ, നമ്മുടെ ഒളിമ്പിക്സ് ഗുസ്തി താരങ്ങൾ തെരുവിൽ സമരം ചെയ്തത്. എന്തിനാണ് ഈ ഗുസ്തി താരങ്ങൾ സമരം ചെയ്തത്? അതായത് ദേശീയ ഗുസ്തി ഫെഡറേഷന്റെ അധ്യക്ഷനും കൈസർഗഞ്ചിൽ നിന്നുള്ള BJPയുടെ MP-യുമായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് നമ്മുടെ ഗുസ്തി താരങ്ങളെ ലൈംഗികമായി ആക്രമിക്കാൻ ശ്രമം നടത്തി, മോശമായ വാക്കുകൾ പറഞ്ഞു, അതുപോലെ തന്നെ ലൈംഗിക ചുവയോടെയൊക്കെ സംസാരിച്ചു. അദ്ദേഹത്തിന് ചിലതൊക്കെ ഈ നമ്മുടെ ഗുസ്തി താരങ്ങളെ ചെയ്താൽ കൊള്ളാമെന്ന ഒരു ആഗ്രഹമൊക്കെ പ്രകടിപ്പിച്ചു. ഇതിൻ്റെ ഭാഗമായിട്ട് 6 ഗുസ്തി താരങ്ങൾ ഡൽഹിയിലെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു.
ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ്. നമ്മുടെ ഒളിമ്പിക്സ് താരങ്ങളാണ്, നമ്മുടെ അഭിമാനമാണ്, എന്നിട്ട് പോലും പോലീസ് തിരിഞ്ഞു പോലും നോക്കിയില്ല. പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? പിറ്റേ ദിവസം ബജ്രംഗ് പുനിയയും സാക്ഷി മാലിക്കും വിനേഷ് ഫോഗട്ടും ഒക്കെ കൂടി വലിയൊരു സമരം നടത്തുകയാണ്, ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ പുറത്താക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അതിൽ മുൻപന്തിയിൽ ഈ വിനേഷ് ഫോഗട്ടും സാക്ഷി മാലിക്കും തന്നെയായിരുന്നു. അതിശക്തമായ ഭാഷയിൽ തന്നെയാണ് പ്രതികരിച്ചത്, പ്രതിഷേധിച്ചത്. ഇതിന്റെ ഭാഗമായിട്ട് ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ് ഇവരെ ഭീഷണിപ്പെടുത്താനും ഇവരുടെ കുടുംബത്തെ ഭീഷണിപ്പെടുത്താനും ഒക്കെ ശ്രമം നടത്തുന്നുണ്ട്. ഈ ഘട്ടത്തിലൊന്നും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ മോദി സർക്കാരോ ഈ വിഷയത്തിൽ ഇടപെടാനോ ഈ ഗുസ്തി താരങ്ങൾക്ക് നീതി ലഭ്യമാക്കി കൊടുക്കാനോ ഒന്നും ശ്രമം നടത്തുന്നില്ല. ഇതിനിടയിൽ നിരവധി തവണ ഇദ്ദേഹം മൻ കി ബാത്ത് നടത്തുന്നുണ്ട്. ഒരു മൻ കി ബാത്തിലും ഈ ഗുസ്തി താരങ്ങളെക്കുറിച്ചോ അവരുടെ നീതിയെക്കുറിച്ചോ അവർക്ക് കൊടുക്കേണ്ട നീതിയെക്കുറിച്ചോ ഒന്നും സംസാരിക്കുന്നില്ല കേട്ടോ. ഇതിനിടയിൽ ബേട്ടി ബചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന ഒരു ഉടായ്പ കൂടി നടന്നു പോകുന്നുണ്ട്. ഇതൊക്കെ വെറും പ്രസംഗത്തിൽ മാത്രമാണ് ഉള്ളൂ എന്ന് നമ്മളെ കാണിച്ചു തന്നൊരു സംഭവം കൂടിയാണ് ഈ വിഷയത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്നിട്ട് അതിശക്തമായ ഒരു പ്രതിഷേധം ഉയർന്നു. ദേശീയ മാധ്യമങ്ങളിലൊക്കെ ഹെഡ്ലൈൻ ആകുന്നു. നാഷണൽ ചാനലുകളിൽ, നാഷണൽ ന്യൂസ് പേപ്പേഴ്സുകളിലൊക്കെ ഈ സമരം വലിയ ഹെഡ്ലൈനായി മാറിയപ്പോൾ തണുപ്പിക്കാൻ വേണ്ടി ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനിലെ പ്രസിഡന്റായിട്ടുള്ള PT ഉഷയെ അങ്ങോട്ടൊന്ന് പറഞ്ഞു വിട്ടു. പെണ്ണാണല്ലോ. ചെന്ന് കഴിയാൻ നേരത്ത് സ്ത്രീകളൊക്കെ കൂടി, അതായത് വനിതകളൊക്കെ കൂടി ഇത്തരത്തിൽ സമരം നടത്തുമ്പോൾ പറഞ്ഞ് പെട്ടെന്ന് ഇതൊക്കെ ഒത്തുതീർപ്പാക്കാൻ പറ്റുന്നോർത്ത് വിട്ടതാണ്. ആട്ടി ഓടിച്ചു. അവിടെ കൂടി നിന്ന ജനങ്ങളൊക്കെ കണ്ടം വഴി ഓടിച്ചു. അതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലാവുകയും ചെയ്തു. PT ഉഷയെ അടിച്ചേറിക്കേറ്റി എന്ന് പറയാതെ വയ്യ. ഈ വിഷയത്തിൽ ഈ വനിതാ ഗുസ്തി താരങ്ങൾക്കൊപ്പം നിൽക്കേണ്ട PT Usha, അതായത് ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെ സുഖിപ്പിക്കാനും ഒപ്പം മോദി സർക്കാരിനെ സുഖിപ്പിക്കാനും വേണ്ടി കാണിച്ചു കൂട്ടിയ കാട്ടിക്കൂട്ടൽ വലിയ വിനയായി മാറി. PT Usha എന്ന് പറയുന്ന നമ്മളൊക്കെ ഒരുപാട് അഭിമാനിക്കുന്ന ആ ഒളിമ്പിക് താരത്തിന്റെ മുഖം വികൃതമാക്കിയ ഒരു സംഭവം കൂടിയായിരുന്നു അത്. അതിശക്തമായി ആഞ്ഞടിച്ചുകൊണ്ട് ഈ ടീമുകളൊക്കെ, അതായത് ഈ ഗുസ്തി താരങ്ങളൊക്കെ രംഗത്തേക്ക് വന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. വലിയൊരു പിന്തുണയാണ് അതിനുശേഷം നമ്മുടെ ഈ ഒളിമ്പിക്സ് ഗുസ്തി താരങ്ങൾക്ക് ലഭിക്കുന്നത്. പിന്നെ അതിനുശേഷം ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ കേസെടുക്കാൻ ഒന്ന് നാവനക്കാൻ മോദി സർക്കാർ വീണ്ടും ഭയന്ന് നിന്ന് കേട്ടോ. കാരണം അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും യോഗി ആദിത്യനാഥിന്റെയും ഒക്കെ റൈറ്റ് ഹാൻഡ് ആണല്ലോ ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗ്. അവസാനം ഈ തെമ്മാടിക്കെതിരെ കേസെടുക്കണമെന്ന് കോടതി പറഞ്ഞു. അതായത് കേസെടുക്കാൻ പാകത്തിന് ഇയാൾ ചെയ്തിട്ടുണ്ട്, തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ധൈര്യമായിട്ട് ഇയാൾക്കെതിരെ വകുപ്പുകൾ ചുമത്താം, കേസെടുക്കാൻ കോടതി പറയുന്നു. അങ്ങനെയാണ് ഇയാൾക്കെതിരെ കേസെടുക്കുന്നത്.
അതിനിടയിൽ ഈ ഗുസ്തി താരങ്ങൾ, അതായത് ഈ ഗുസ്തി താരങ്ങളെ നമ്മുടെ തെരുവിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന സംഭവങ്ങൾ വരെ നമ്മൾ കണ്ടു. നാടിന് ഇത്രയും അധികം എന്താ പറയുക, നമ്മളെയൊക്കെ മനസ്സിനെ വല്ലാതെ നൊമ്പരപ്പെടുത്തുന്ന, നമ്മുടെ ഹൃദയമൊക്കെ തകർത്തടിക്കുന്ന രീതിയിലുള്ളൊരു കാഴ്ചയാണ് ജന്തർ മന്ദറിൽ നമ്മൾ കണ്ടത്. നമ്മുടെ ഗുസ്തി താരങ്ങളെ, അതായത് ഗോദയിൽ നമുക്ക് വേണ്ടി പടവെട്ടിയ നമ്മുടെ ഗുസ്തി താരങ്ങളെ ഈ പോലീസുകാർ, ഈ മോദി സർക്കാരിൻ്റെ പോലീസ് ആ തെരുവിലൂടെ വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന കാഴ്ചയെ കണ്ടില്ലേ? അവസാനം അവർക്ക് കിട്ടിയ പുരസ്കാരങ്ങൾ, മെഡലുകൾ, അതൊക്കെ അവർ ഉപേക്ഷിക്കുന്നു. അതൊക്കെ അവർ തിരികെ കൊടുക്കുന്നു. ആ കാഴ്ചയും നമ്മൾ കണ്ടു, അതിന് നമ്മൾ സാക്ഷ്യം വഹിച്ചു. അതിനുശേഷം നമ്മൾ എന്താണ് കേൾക്കുന്നത്? വിനേഷ് ഫോഗട്ടിൻ്റെ ഭാരപരിശോധനയിൽ വിനേഷ് ഫോഗട്ട് അയോഗ്യയാക്കപ്പെട്ടിരിക്കുന്നു എന്ന്. എങ്ങനെ അയോഗ്യയാക്കപ്പെടുന്നു? അതായത് അതിൽ വ്യക്തമായ ഒരു സത്യത്തിൽ ഒരു അന്വേഷണം നടത്തിയേ മതിയാകൂ. വിനേഷ് ഫോഗട്ടിനെ പോലെ ഒരാൾ സെമി ഫൈനലിലേക്ക് കടക്കുന്നു. പക്ഷേ അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത്? ഫൈനലിലേക്ക് കടക്കാൻ പോകും മുമ്പ് വിനേഷ് ഫോഗട്ടിനെതിരെ ദാ ഇത്തരത്തിൽ ഒരു അതായത് ഒരു 100 ഗ്രാം കൂടി എന്ന് പറഞ്ഞ് ചില റിപ്പോർട്ടുകൾ വരുന്നു. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ അറിയാതെ, ഈ അസോസിയേഷൻ പറഞ്ഞയക്കുന്ന ആളുകൾ അറിയാതെ ഇത്തരത്തിലൊരു സംഭവം നടന്നു എന്നൊക്കെ വിശ്വസിക്കാൻ വലിയ പാടാണ്. അതായത് നമ്മുടെ ഗുസ്തി താരങ്ങളെ നല്ല രീതിയിൽ കെയർ ചെയ്യേണ്ട, ഇത്തരം കാര്യങ്ങളിലൊക്കെ നല്ല ശ്രദ്ധ ചെലുത്തേണ്ട നമ്മുടെ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷന് എങ്ങനെ ഈ വിഷയത്തിൽ വീഴ്ച പറ്റി എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു പ്രസ്താവന ഇറക്കിയത് കൊണ്ടോ ഒരു പ്രസ്താവന ഇറക്കി മറ്റു ചിലരുടെ തലയിൽ ഇത് വെച്ച് കെട്ടിക്കൊണ്ടോ ആയില്ല. ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെയുള്ള സമരത്തിനിടയിൽ ഡിസംബർ 30-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വിനേഷ് ഫോഗട്ട് ഒരു കത്തുകൂടി അയക്കുന്നുണ്ട് കേട്ടോ. ആ കത്ത് ഇതാ ഇങ്ങനെയാണ് പറയുന്നത്. അതായത് ഖേൽ രത്നയും അർജുന പുരസ്കാരങ്ങളൊക്കെ കർത്തവ്യപഥിൽ കൊണ്ടുപോയി, അതായത് അവർ ഉപേക്ഷിച്ച ശേഷം അയക്കുന്നൊരു കത്താണ്. അതിലിങ്ങനെ പറയുന്നു: എല്ലാ സ്ത്രീകളും ബഹുമാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. അന്തസ്സോടെ ജീവിക്കാനുള്ള പാതയിൽ ഈ പുരസ്കാരങ്ങൾ ഭാരമാകാതിരിക്കാൻ അവ തിരികെ നൽകുന്നു. ഇത്രയധികം കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോലും നരേന്ദ്രമോദി സർക്കാരിന് ഈ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരെ ഒരു അക്ഷരം പോലും മിണ്ടാൻ കഴിഞ്ഞില്ല. രാഹുൽ ഗാന്ധിയും അതുപോലെ തന്നെ നിരവധി ആളുകളുമൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഗുസ്തി താരങ്ങളെ ചേർത്ത് നിർത്തിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഇപ്പോൾ ദാ ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ കൈയൊഴിയുന്നു നമ്മുടെ വിനേഷ് ഫോഗട്ടിനെ. ചേർത്ത് നിർത്തേണ്ട, കരുത്തു പകരേണ്ടവർ ദാ കൈയൊഴിയുന്ന കാഴ്ച. ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനും വിനേഷ് ഫോഗട്ടിനെ പോലെ ഒരു പോരാളിയോട്, വിനേഷ് ഫോഗട്ടിനെ പോലെ പകരക്കാരില്ലാത്ത പകരക്കാരിയോട്, വിനേഷ് ഫോഗട്ടിനെ പോലെ ഇന്ത്യയുടെ പേര് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നെറുകയിൽ എഴുതിച്ചേർക്കാൻ കരുത്തുള്ള ഒരു വനിതാ ഗുസ്തി താരത്തെ ഇങ്ങനെ തന്നെ വേണം ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷനും മോദി സർക്കാരും സ്വീകരിക്കാൻ. ഇങ്ങനെ തന്നെ വേണം ഈ അവസരത്തിൽ ചേർത്ത് നിർത്താൻ. ഇത് വല്ലാത്തൊരു രീതിയിലുള്ള ചേർത്ത് നിർപ്പ് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ആരൊക്കെ പിന്തള്ളിയാലും ആരൊക്കെ കൈയൊഴിഞ്ഞാലും ഈ രാജ്യത്തെ 140 കോടി ജനങ്ങളുടെ മനസ്സിൽ വിനേഷ് ഫോഗട്ട് ഉണ്ടാകും. അതും വിജയത്തിലകം ചൂടി തന്നെ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തട്ടെ.